നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുന്ന പാഠത്തേക്കാൾ കൂടുതൽ കുട്ടികളെ കൂടുതൽ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കാനുള്ള അറിവുകളും കൂടെ ചെറുതിലേ തന്നെ ശീലിപ്പിക്കുക. കുട്ടികളുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് പുറത്തേക്കിറങ്ങുമ്പോൾ പട്ടിയുടെയും അല്ലെങ്കിൽ ചെറുതല്ലെങ്കിൽ പോലും പന്നിയുടെയും പുലിയുടെയും ഒക്കെ ശല്യങ്ങളുണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് വീടുകളിൽ തന്നെ അല്ലെങ്കിൽ ഒരു മൊബൈലിലോ ഒക്കെ കളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒതുങ്ങി കൂടേണ്ടുന്ന കുട്ടികൾക്ക് അത് പാടില്ല. നമ്മുടെ ശ്രദ്ധ അതീവ ശ്രദ്ധയോടുകൂടി തന്നെ കുട്ടികളെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് കൂടി അറിയിച്ച് വളർത്താൻ ഒരു കഥയിലൂടെ പറഞ്ഞു തരാം. കുട്ടികൾക്ക് ചെറുതിലേ തന്നെ ഒരു സാമാന്യ ബോധം നമ്മളില്ലെങ്കിൽ കൂടി അവർ നന്നായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനും എന്തിനേയും നേരിടാൻ കഴിയുന്ന കുട്ടികളുമായി വളർത്തുക. ഒരിടത്ത് ഒരു കുട്ടി, അമ്മയുടെയും അച്ഛൻ്റെയും പ്രിയപ്പെട്ട ഇളയ കുട്ടി, മറ്റു കൂട്ടുകാർ പുഴയിൽ പോയി മീൻ പിടിക്കുന്നത് കണ്ട് അതിഷ്ടം തോന്നിയിട്ട് മാതാപിതാക്കളോട് എനിക്കും മീൻ പിടിക്കണമെന്ന് വന്ന് പറഞ്ഞു. കുട്ടിയുടെ ഈ ആഗ്രഹം മാതാപിതാക്കൾ സാധിച്ചു കൊടുത്തു. കുട്ടിക്ക് മീൻ പിടിക്കാനൊരു ചൂണ്ടയും അതിടാനൊരു കുട്ടയും വാങ്ങിച്ചു കൊടുത്തു. മാതാപിതാക്കൾ അവനെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യ ദിവസവും കുട്ടി മീനുമായി വന്നില്ല. രണ്ടാമത്തെ ദിവസവും ഒഴിഞ്ഞ കുട്ടയുമായി വന്നു. മൂന്നാമത്തെ ദിവസവും ഒഴിഞ്ഞ കുട്ടയുമായി കുട്ടി വന്നു. ആ കൂടെയുള്ള അടുത്തുള്ള കുട്ടികൾ കുട്ട നിറച്ചും മീനുമായിട്ടാണ് പോകുന്നത്. കുട്ടി ഇതിനെക്കുറിച്ച് വിഷമിച്ച് വീട്ടിലിരിക്കുന്ന സമയം അമ്മ അടുത്ത് ചെന്ന് ചോദിച്ചു, മോൻ എന്താ വിഷമിച്ചിരിക്കുന്നത്? മോൻ്റെ കുട്ടയിൽ മാത്രം മീനില്ലാത്തത് കൊണ്ടാണോ? സാരമില്ല, മോൻ ചൂണ്ടയിട്ട സ്ഥലത്ത് മീൻ ലഭ്യത കുറവായത് കൊണ്ടായിരിക്കും മറ്റൊരിടത്തേക്ക് ചൂണ്ടയിടാനായി പറഞ്ഞു കൊടുത്തു. എന്നിട്ടും മീനെ കിട്ടിയില്ല. അടുത്ത ദിവസം മാതാപിതാക്കളും ചേട്ടനും കുട്ടിയുടെ കൂടെ മീൻ പിടിക്കാനായി കൂടെ ചെന്നു. അപ്പോഴാണ് ചൂണ്ടയിൽ ഒരു ചെറിയ പഴം ഇട്ടാണ് കുട്ടി മീനെ പിടിക്കാനായിട്ടിട്ടത്. അപ്പോഴാണ് മാതാപിതാക്കൾ ഇത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ കുട്ടിയോട് ചോദിച്ചു, ഇതെന്താണ്? അമ്മ എനിക്ക് കഴിക്കാൻ തരുന്ന മുട്ടായി, ബിസ്ക്കറ്റ്, പഴം, ഇതെല്ലാമാണ് ആപ്പിളിൻ്റെ പകുതി ഞാൻ പ്രിയപ്പെട്ട മീനുകൾക്ക് ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അല്പനേരം മാതാപിതാക്കൾ ഷോക്കായിപ്പോയി. ആ കുട്ടിക്ക് മീൻ കഴിക്കുന്ന ആഹാരം എന്താണെന്ന് ഒരു ചെറിയൊരു പുഴുവോ അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും വലിയ മീനാണ് ചെറിയൊരു മീനോ മീൻ ഇഷ്ടമുള്ളതാണ് ചൂണ്ടയിൽ കൊളുത്തേണ്ടുന്നതെന്ന് തിരിച്ചറിയാനുള്ളൊരു സാമാന്യ ബോധം കുട്ടിക്കില്ലായിരുന്നു. ഇത് കുട്ടിയെ കളിയാക്കുകയോ മാതാപിതാക്കളെ കളിയാക്കുകയോ ചെയ്യുകയല്ല. ഈ കഥയിലൂടെ പറഞ്ഞു തരുന്നത് ചില കുട്ടികൾക്ക് നമ്മളെല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുമ്പോഴും ആ സാമാന്യ ബോധം നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് അവർക്ക് ഇല്ലാതെ വരുന്നു. അത് നമ്മൾ അവരെ ഓരോന്നിനും, നമ്മളാണ് കുട്ടികളെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു കൊടുക്കുന്നത്. നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളെ മറ്റുള്ളവരോട്, ട്രെയിനേഴ്സിനോടും എക്സ്പേർട്സിനോടും ഒക്കെ ചോദിച്ച് ഏറ്റവും സമർത്ഥന്മാരാക്കി മറ്റുള്ളവരിൽ നിന്ന് പിന്നിലാകാതെ വരാൻ കുട്ടികളെ നമ്മൾ സഹായിക്കണം. സാമാന്യ ബോധവും ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചും മനസ്സിനെക്കുറിച്ചും ചുറ്റുമുള്ള ലോകത്തെ നേരിടാനും മലിനമല്ലാത്ത ഒരു ലോകമുണ്ടാക്കാനും മലിനമല്ലാത്ത ഒരു മനസ്സിന് ഉടമയാകാൻ കൂടി ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചൊരു സാമാന്യ ബോധവും ഉണ്ടാകാൻ കുട്ടികളെ ചെറുതിലേ നമ്മൾ ട്രെയിൻ ചെയ്യുക.